ഹായ്, ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ എന്തോരം റെസ്പോൺസാണ് ഉണ്ടായെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരുപാട് പേര് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ കൊറിയർ ചാർജ് മേടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒരുപാട് റെസ്പോൺസ് വന്നു, ഒത്തിരി ഓർഡേഴ്സ് ഉണ്ട്. അതെല്ലാം നമ്മൾ ഈ വീക്ക് തന്നെ അയച്ച് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും സെയിം ഓഫർ തന്നെ തരുവാണ്. കൊറിയർ ചാർജ് വേണ്ട. നിങ്ങൾ അഞ്ച് പ്ലാന്റ്സിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് കൊറിയർ ചാർജ് ഈടാക്കാതായിരിക്കും അയക്കുന്നത്. അഞ്ച് പ്ലാന്റ്സിന് നമുക്ക് കൊറിയർ ചാർജ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജായിട്ട് വരുന്നത് ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത്. ഇനി നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് ത്രൂ കോംബോ എന്താണ് ഓഫർ എന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അഞ്ച് പ്ലാന്റ്സിൽ കൂടുതലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് മേടിക്കാതെയാവും നിങ്ങൾക്ക് പ്ലാന്റ് ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. പത്ത് പ്ലാന്റ്സൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നൂറ്റി അൻപത് അടുപ്പിച്ച് കൊറിയർ ചാർജ് ആവും. പക്ഷേ ആ കൊറിയർ ചാർജ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ ഈടാക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ് ഡയറക്റ്റ് ഡിസ്പാച്ച്, നിങ്ങൾക്ക് കാർട്ടിൽ എത്രയാണോ കാണിക്കുന്നത് ആ ഒരു എമൗണ്ട് മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതിയാവും. ഡി ടി ഡി സി ത്രൂവും സ്പീഡ് പോസ്റ്റ് ത്രൂ ആണ് നമ്മൾ പ്ലാന്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള നാടൻ റോസ് കളക്ഷൻസും അതുപോലെ തന്നെ നാടൻ ബഡ്ഡിങ് ആയിട്ടുള്ള ബ്ലാക്ക്, ആപ്രിക്കോട്ട് റോസൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ഓൺ റൂട്ടഡ് വെറൈറ്റി ആയിട്ടുള്ള പതിനഞ്ച് ടൈപ്പ് ഓൺ റൂട്ടഡ് വെറൈറ്റി മാത്രമുണ്ട്. പിന്നെ അല്ലാതെ നമ്മുടെ പനിനീർ റോസ, പട്ട് റോസ, മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഓൺ റൂട്ടഡ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കാണിക്കുന്നൊരു റെയറാണ് കേട്ടോ. അതായത് ടൈഗർ സ്ട്രൈപ്പാണ്. ജസ്റ്റ് ഇമാജിൻ എന്ന് പറയുന്നത് ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യരുത്. അഞ്ച് പ്ലാന്റ്സിൽ കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൺപത് രൂപ കൊറിയർ ചാർജ്, എൺപത് രൂപ കൊറിയർ ചാർജ് നിങ്ങൾക്ക് ലാഭിക്കാനായിട്ട് പറ്റും. ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു റോസ് കൂടെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. പത്ത് പ്ലാന്റ്സ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കൊറിയർ ചാർജ് കുറഞ്ഞിരിക്കും. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.